പറഞ്ഞിട്ടൊരു 3 വണ്ടി സെറ്റ് ആക്കി വെക്കുക.
ആ അതുണ്ട് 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 അതുണ്ട്, അത് സെറ്റാണ്. പൃഥ്വി ഉണ്ടല്ലോ, പൃഥ്വിയുണ്ട്, കക്കാശിയുണ്ട്, അമ്മായിയുണ്ട്. പിന്നെ ഞാനും ലെഗസിയും കുത്തിക്കോളാം. ഞാനും ലെഗസിയും രണ്ടുപേര് കളിക്കാം. പിന്നെ കക്കാശി എടാ, ആ ഫാൽക്കണും ഞാൻ പറയട്ടെ, ഫാൽക്കൺ ഒറ്റയ്ക്ക് വേണ്ട, ഒറ്റയ്ക്ക് കളിക്കണ്ട. ഫാൽക്കണും മൊയിലും ഒരു വണ്ടി കളിക്കും ഇനിഷ്യേറ്റ് ചെയ്തിട്ട്. എടാ വാസ്കോ, നീയേ കക്കാശിയുടെ വണ്ടി കയറി, നീയും പിന്നെ അതുപോലെ ഹോക്കിയും കയറി കക്കാശിയുടെ വണ്ടിയിൽ. എടാ ലെഗസി കയറ്, ലെഗസി കയറ്, ലെഗസി. എടാ നമുക്ക് ഡുവോ കളിക്കാം, ഡുവോ കളിക്കാം. എടാ ഞാനിപ്പോ വരാം, ഒരു സെക്കൻഡ്.
1:30-ക്ക് ശേഷം വാറില്ല.
എടാ 2 മണിയാ, 2 മണിയാ. ഞാൻ ലാസ്റ്റ് ദിവസം അഡ്മിൻ്റെ അടുത്ത് ചോദിച്ചതാ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ 2 മണിയെന്നാ. ലാസ്റ്റ് ദിവസം ഞാൻ ഹെൽപ്പിട്ട് ഒരു ദൈവത്തിനെ വിളിച്ച് ചോദിച്ചതാ.
ഇനി 5 മിനിറ്റ് ഉള്ളേ.
ഞാൻ ലാസ്റ്റ് ദിവസം ചോദിച്ചാടാ. ആൾറെഡി ഡിക്ലെയർ ആണ്. എടാ ലെഗസി, നീ എന്താ വണ്ടി എടുത്തേ? ഇപ്പൊ വരാം. ലാസ്റ്റ് ദിവസം ഞാൻ ചോദിച്ചായിരുന്നു ഇതേപോലെ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ 2 മണിയായിരുന്നു. നമ്മളിപ്പോ വാർ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
അല്ല, 1:30 ശേഷം
അല്ല ബ്രോ, നമ്മള് അതാ 1:30 അറിഞ്ഞ. പക്ഷെ അത് ചോദിച്ചപ്പോ പറഞ്ഞ 2 മണിന്നാ പറഞ്ഞത്.
2 മണിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദൈവം തന്നെ പറഞ്ഞേ. ലാസ്റ്റ് ഒരു ദൈവം, ഏത് ദൈവം അറിഞ്ഞൂടാ, ലാസ്റ്റ് ദിവസം പറഞ്ഞതാ.
ബ്രോ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഓൾറെഡി ട്രിഗേർഡ് ആയ സിറ്റുവേഷൻ അല്ലേ, ഇതിന്റെ ആവശ്യമില്ലല്ലോ. ഓൾറെഡി
ഇത് എന്തായാലും 1:30-ക്ക് മുമ്പ് ട്രിഗർ ആയ സിറ്റുവേഷനാ.
1:30 1 മണിക്ക് മുന്നേ
പോസ്റ്റ് ചെയ്ത് നാളെ തന്നെ കണ്ടിന്യൂ ചെയ്യും. എവിടെ വെച്ചാൽ സ്റ്റോപ്പ് അവിടെ കണ്ടിന്യൂ ചെയ്യും.
ബ്രോ അങ്ങനല്ല ബ്രോ,
2 മണി വരെ അല്ലേ?
2 മണി വരെയാണ്.
ഇതെന്തുണ്ട് ഇത്? അല്ല, ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ലാസ്റ്റ് ദിവസം നമ്മളൊരു ദൈവത്തിന്റെ ചോദിച്ചായിരുന്നു. അപ്പൊ പുള്ളി പറഞ്ഞു 2 മണിക്ക് ശേഷമാണ് സേഫ് സോൺ. ഇവിടെ 2 മണിക്ക് ശേഷം ഇടുന്നത്.
2 മണിക്കാണ് സേഫ് സോൺ. 2 മണിക്ക് ശേഷം ഓൺ ഗോയിങ് സിറ്റുവേഷൻ മാത്രമേ കണ്ടിന്യൂ ആവത്തുള്ളൂ.
ഇത് ഓൺ ഗോയിങ് ആ, ഇത് ഓൺ ഗോയിങ് ആ, ഇത് കുറെ നേരമായിട്ട് ഓൺ ഗോയിങ് ആ.
വാർ ഡിക്ലെയർ ചെയ്തു ഓൾറെഡി.
പക്ഷേ 1:30 മുന്നേ വാർ ഡിക്ലെയർ ആണോ?
ഇപ്പൊ 2 പറഞ്ഞിട്ട് ഇത് എന്തിനു പറയുന്നത്?
ഞാൻ പറഞ്ഞു 1:30 മുന്നേ വാർ ഡിക്ലെയർ ചെയ്യണം. 2 മണിക്ക് ശേഷം ഓൺ ഗോയിങ് സിറ്റുവേഷൻ.
അല്ല, നമ്മള് മീറ്റിംഗ് ഒക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ പെട്ടെന്ന് എല്ലാം എടുത്ത് സെറ്റായി വാറ് വിളിച്ചതാ. ആൾറെഡി ഇത് നേരത്തെ ഉള്ള സിറ്റുവേഷനാ.
ഞാൻ നിങ്ങളുടെ വാർ ഡിക്ലെയർ എപ്പോഴാണ് കണ്ടത്? അപ്പോൾ തന്നെ പറഞ്ഞു.
ബ്രോ നാ മീറ്റിംഗ് ടൈമിലൊന്നും പറയുന്നില്ല ബ്രോ.
ആ, നമ്മളിന്ന് മീറ്റിംഗ് പോലും ചെയ്യാൻ പോകത്തില്ലായിരുന്നു നിങ്ങളിത് പറഞ്ഞിരുന്നെങ്കിൽ.
ഇതിപ്പോ
വാറും വിളിച്ചു.
ഓൾറെഡി സിറ്റിയിൽ സേഫ് സോൺ 2 മണിക്കാണ് ബ്രോ. ഓൾറെഡി സിറ്റിയിൽ സേഫ് സോൺ 2 മണിക്കാണ്. പിന്നെ ഇതെങ്ങനെ ഒരു റൂളാകുക?
ബ്രോ 2 മണിക്കാണ് സേഫ് സോൺ.
ബ്രോ പ്രോപ്പറായിട്ട് ഇടണം.
നിങ്ങൾ 2 മണിയെന്നാ സേഫ് സോൺ ഇടുന്നത്? 2 മണിയാ.
ഞാൻ പറയട്ടെ ബ്രോ, ഞാൻ ഒറ്റ കാര്യം പറയട്ടെ.
വാസ്കോ ബ്രോ വീശിയോ? ഞാൻ റൂൾ കാണിച്ചു ബ്രോ.
ആ, ഇനിയിപ്പോ ഇതിന്റെ ഇടയിൽ ഇനി VC-യിലും പോണം.
ആൾറെഡി ഇവിടെ വാറായിട്ട് നിൽക്കുക ബ്രോ. ആൾറെഡി എല്ലാരും ട്രിഗർ ആയിട്ട് നിൽക്കുക. അതിന്റെ ഇടയിൽ നിങ്ങൾ ഇങ്ങനെ വന്ന് പറയേണ്ട കാര്യമില്ല.
ഇപ്പൊ വരണ്ട, VC വരാൻ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ അരമണിക്കൂർ അവിടെ ഇരുത്തി സംസാരിച്ചിട്ട് പറയും 2 മണി കഴിഞ്ഞെന്ന്. അത് കേൾക്കാൻ വരാൻ താല്പര്യമില്ല ബ്രോ.
നിങ്ങളല്ലേ പറഞ്ഞത് VC എവിടെ ചെയ്തിട്ടില്ല. ഞാൻ കാണിച്ചു VC.
Bro, ഞാൻ
ഓരോ സിറ്റുവേഷനിൽ VC-ലോട്ട് വിളിക്കല്ലേ?
മലരിരുന്ന്
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ ബ്രോ. അങ്ങനെയാണെങ്കിൽ പിന്നെ അന്ന് 2 മണി എന്ന് പറയേണ്ട കാര്യമില്ലേന്നു. അന്ന് 1:30 അങ്ങ് പറഞ്ഞാ പോരെ?
2 മണിക്കാണ് സേവ് സോൺ. പക്ഷെ 1:30 മുന്നേ ബോർഡർ ഡിക്ലെയർ ആയിക്കണം ബ്രോ.
ബ്രോ, ഓൾറെഡി ട്രിഗർ ആയി സിറ്റുവേഷൻ. ഇനി ഇതെന്ത് ടൈം നോക്കാനാ ബ്രോ? സിറ്റുവേഷൻ ഓൺഗോയിങ് അല്ലേ?
അതായത് 1:30-ക്ക് ശേഷം സിറ്റുവേഷൻ ട്രിഗർ ചെയ്യരുതെന്നല്ലേ?
1:30-ക്ക് മുമ്പ് സിറ്റുവേഷൻ ട്രിഗർ ആയി.
എന്റെ പൊന്നു ബ്രോ, ബ്രോ നാട് ബ്രോനോടൊന്ന് ചോദിച്ചിട്ടൊക്കെ വന്നോ, അതോ നല്ലത്.
അതിന് മുമ്പേ നമ്മള്
ഒന്ന് നാട് ബ്രോനോട് ചോദിച്ചു വന്നോ.
ഇല്ല ബ്രോ, റൂൾ തന്നെയാണ്. അത് ആരായാലും.
എന്റെ പൊന്നു ബ്രോ, ആട്
ബ്രോക്ക് റൂൾ കൊടുക്കാനല്ല പറഞ്ഞത്, റൂൾ ചോദിക്കാനാ പറഞ്ഞത്. എന്റെ പൊന്നു ബ്രോ.
എടാ, ഈ ഒരു കാര്യം ഞാൻ ലാസ്റ്റ് ദിവസം ഞാൻ ചോദിച്ചതാ ഒരു ദൈവത്തിന്റെ അടുത്ത്. അപ്പൊ പുള്ളി പറഞ്ഞത് 2 മണിയെന്നാ.
അങ്ങനെ പ്രോപ്പർ ആയിട്ട് ഒന്ന് പറയണ്ട.
അങ്ങനെയാണെങ്കിൽ ഇത് മീറ്റിംഗ് ടൈമിലേ പറയായിരുന്നു ഇവർക്ക്. ഇത് മീറ്റിംഗും വാറും വിളിച്ച് നമ്മള് വണ്ടി എടുത്ത് പുറത്തേക്ക്
ഇതൊരുമാതിരി നമ്മളായോണ്ട് വന്ന് പറയുന്ന പോലെ, എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരുപോലെ എന്നുള്ള രീതിക്ക് പറയുന്നത് നമ്മളായോണ്ട്.
മനസ്സിലായി.
ചൂടെടുക്കുന്നല്ലോ.
കടല് കറക്റ്റ് 2 മണി.
എടാ കേക്കാവോ?
2 മണി, കറക്റ്റ് 2 മണി.
എടാ നമുക്ക് പോവാം, എന്തായാലും അവർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലേ?
ഹോൾഡ് ഇട്ടു, ഹോൾഡ് ഇട്ടു.
അത്
ഹോൾഡ് ഇട്ടു, ഹോൾഡ് ഇട്ടു അഡ്മിൻ.
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ CM situation hold ഇട്ടപ്പോ നമ്മൾ കയറി അടിച്ചു, ഓർമ്മയുണ്ടോ?
ആ.
ഇറ്റു 1:53 വിളിച്ച വാർ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. 1:30 വരെ വാർ വിളിക്കാൻ പറ്റും.
ആണോ? ഞാൻ ലാസ്റ്റ് ദിവസം ഒരു ദൈവത്തിന് വിളിച്ച് ഞാൻ ചോദിച്ചായിരുന്നു. എന്ന് വെച്ചാ
അത് സ്പെഷ്യൽ സാഹചര്യങ്ങളിൽ നമ്മൾ allow ചെയ്ത് കൊടുക്കണം.
അല്ല ഈ 2 മണിക്കല്ലേ സീസൺ ബ്രോ?
അതൊരു 1 മിനിറ്റ് 2 മിനിറ്റ് ഒക്കെയാണെങ്കിൽ ഓക്കെടാ, ഇത്രയും സമയം പറ്റത്തില്ല.
ആട് ബ്രോ
ആട് ബ്രോ, ഞങ്ങൾ പറഞ്ഞുതരാം. 1:30-ക്ക് മുമ്പാണ് ഞങ്ങളുടെ മീറ്റിംഗ്.
ആട് ബ്രോ, ഇത് ട്രിഗറിങ് 1:30-ക്ക് മുമ്പേ ട്രിഗറിങ് ആയി സിറ്റുവേഷൻ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 1:30 കഴിഞ്ഞിട്ട് വാർ വിളിക്കാൻ പറ്റില്ല.
ആട് ബ്രോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഓൾറെഡി ഓൺ ഗോയിങ് ആയ സിറ്റുവേഷൻ പിന്നെ
എന്തുവായാലും 1:30 ആടാ പോയാ 1:30 കഴിഞ്ഞിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത്.
ബ്രോ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
അല്ല, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? അതല്ല, ഞാൻ വേറൊരു ഈ സ്പെഷ്യൽ എന്ന് വെച്ചാൽ എന്തൊക്കെയാ?
സ്പെഷ്യൽ മീൻസ് ഇപ്പൊ സെർവർ സൈഡ് അഡ്മിൻ സംസാരിച്ചത് കൊണ്ട് ലേറ്റ് ആയ കാരണങ്ങളാൽ ഒന്ന്, പിന്നെ ഒരു മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വിടും. ഇത് ഇത്രയും മിനിറ്റ് പറ്റില്ല.
ബ്രോ, നമുക്ക് രണ്ടുപേർക്കും ഇഷ്യൂസ് ഇല്ലല്ലോ.
പക്ഷെ സെർവർ റൂൾ is റൂളാ. നാളെ വന്നിട്ട് വേറെ ഗ്യാങ് ഞങ്ങൾക്ക് ഇഷ്യൂ ഇല്ല ബ്രോ, അലോ ചെയ്ത് തരാൻ പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യേണ്ടി വരും.
ബ്രോ. ആട് ബ്രോ, ഞാൻ കാര്യം ചോദിച്ചോട്ടെ? ഈ മീറ്റിംഗ് ടൈമിലൊക്കെ അവിടെ ദൈവം മുകളിൽ എന്തായാലും ഉണ്ടാവും. വേറെ സിറ്റുവേഷൻ ടൈമിൽ നടന്നുകൊണ്ടിരിക്കുന്നില്ല. ആ ടൈമിലൊന്നും ഒന്ന് പറഞ്ഞൂടെ? ഞങ്ങൾ എന്താ വാറ് വിളിക്കും, ഇവിടെ വന്ന് റെഡി ആയി ഇറങ്ങി വാറ് വിളിച്ചപ്പോഴാണ് പറയുന്നത്.
നമ്മളത് പുറത്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. 1:30-ക്ക് മുമ്പ് വാർ
ആട് ബ്രോ, അന്ന് 2 മണി എന്ന് പറഞ്ഞ അങ്ങോട്ട് ഒരു കിട്ടും. അത് നിങ്ങൾ വ്യക്തമായിട്ട് അല്ലല്ല ആട് ബ്രോ, ഞാൻ പറഞ്ഞുതരാം.
മീറ്റിംഗ്
ഞാൻ പറഞ്ഞുതരാം. Wait, എടാ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ പറഞ്ഞുതരാം.
അതിലാ റൂള് നമ്മൾ ഓൾറെഡി എഴുതിയിട്ടുണ്ട്.
വ്യക്തമായിട്ട് ആണ് ബ്രോ, ആണ് ബ്രോ.
അപ്പൊ അവിടെ അഡ്മിൻ ഉണ്ടാവണം നിർബന്ധമില്ല.
അന്ന് അല്ലല്ല, വെയിറ്റ് വെയിറ്റ് ചെയ്യാണ് ബ്രോ.
നടന്നോണ്ടിരിക്കുകയല്ലേ.
അന്ന് ഹിറ്റ് വന്ന് ചോദിച്ചത്
അല്ല, അഡ്മിൻ ഉണ്ടായി അവിടെ.
ഇല്ല, അഡ്മിൻ ഉണ്ടായിരുന്നു.
അനൗൺസ്മെന്റ് ഒക്കെ വന്നായിരുന്നു, അനൗൺസ്മെന്റ് ഒക്കെ വന്നായിരുന്നു. ഇങ്ങനെ അവിടെ ചെറിയ സംസാരം.
അപ്പൊ നിങ്ങൾ മുകളിലായിരിക്കും.
എന്നോട് മാറാനും പറഞ്ഞു.
നിങ്ങൾ അവര് കേൾക്കുന്ന പൊസിഷനിലായിരിക്കില്ല. അത് കേട്ടോണ്ടെങ്കിൽ പറയും.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെയാണെങ്കിൽ അന്ന് ഹിറ്റ് ചോദിച്ച സമയത്ത് നിങ്ങൾ വ്യക്തമായിട്ട് പറയണ്ടേന്നോ, ഈ 1:30-ക്ക് ശേഷം സിറ്റി സീസൺ ആണ്, വാർ വിളിക്കണമെങ്കിൽ 1:30-ക്ക് ശേഷം പറ്റത്തില്ല എന്നുള്ളത്. നിങ്ങൾ 2 മണി ആ ടൈമിൽ പറഞ്ഞത്.
ഉള്ളതാണ്. ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, കെവിയിലുള്ളവർക്കും എല്ലാവർക്കും അറിയാവുന്ന.
ബ്രോ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, ഇത്രയും കാലമായിട്ട് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ
നാളെ ഇനി ആളുണ്ടാവുന്ന അറിയത്തില്ല നമ്മളെ.
ഞങ്ങൾക്ക് സിറ്റുവേഷൻ കണ്ടില്ല. ഇന്നിപ്പോ കണ്ട ആൾക്കാർ നാളെ ഉണ്ടാവണമെന്നില്ല. നിങ്ങൾ ഇന്ന് ഇത്രയും നേരം നമ്മൾ വാറ് വിളിക്കുന്ന ടൈം വരെ കാത്തിക്കേണ്ട കാര്യമില്ലേ? നേരത്തെ പറഞ്ഞ നിങ്ങൾ മീറ്റിംഗിന് ഒരാൾ വിളിക്കത്തില്ല, മീറ്റിംഗ് പോലും. നിങ്ങളിപ്പോ ഈ വാറ് വിളിക്കാൻ വേണ്ടി കാത്തിന്നിട്ട് ശോകം പരിപാടി.
അതറിയാൻ പറ്റില്ല.
കുഴപ്പമില്ല.
ബ്രോ, നല്ല
എന്നാ പിന്നെ നാളെ നോക്കാം, നാളെ നോക്കാം.
കുറെ കാലം ഞാൻ ഇതില് വന്നിട്ട് കളിക്കാൻ
എടാ, നാളെ നോക്കാം, നാളെ നോക്കാം. അവിടെ നിന്നിട്ട് ബാഡായിട്ടൊന്നും സംസാരിക്കില്ലേ? മൊയ്തീനെ എഫൈറ്റ് അടിച്ചോ, നാളെ നോക്കാം.
ബ്രേക്കും കിട്ടും വാറും കിട്ടും, ഒരു ഐഡിയ ഉണ്ട്.
ആ.
ഏറ്റവും അവരോടൊന്ന് പറഞ്ഞേക്ക് കിട്ടു, അവരൊന്നും കേട്ടില്ലല്ലേ? SMGയോടൊന്ന് പറഞ്ഞേക്ക്.
അല്ല, SMGയുടെ അടുത്ത് അവര് പറഞ്ഞേക്ക്, നമ്മളെന്തിനാടാ പറയുന്നത്?